ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ചെരുപ്പ് കരിമ്പനടിച്ചിട്ടും ചെളി പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. അത് കഴുകി വൃത്തിയാക്കുക എന്ന് പറയണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കരിമ്പനടിച്ച ചെരുപ്പൊക്കെ വൃത്തിയാക്കുക പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് സമയം എടുക്കേണ്ടി വരും. തമ്പനയിൽ കണ്ടുപോലെ തന്നെ വെറും 5 മിനിറ്റ് കൊണ്ട് ഇതെങ്ങനെ പെട്ടെന്ന് വൃത്തിയാക്കാം എന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോണത്. ഈ ചെരുപ്പൊക്കെ ഒരു വർഷം 1.5 വർഷത്തോളമായിട്ടോ ഞാനത് ഉപയോഗിക്കണത്. ഈ ചെരുപ്പിനൊന്നും കേടൊന്നുമില്ല, കണ്ടോ, ഈ ചെരുപ്പിന് ഒരു കേടുമില്ല. പക്ഷെ അതുപോലെ കരിമ്പനടിച്ചിട്ടും ചെളി പിടിച്ചിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കാൻ നോക്കാം. ഒരു ബക്കറ്റിൽ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ എടുക്കുക. അത് നമ്മൾ കുറച്ച് ആവശ്യത്തിന് മാത്രം അത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വിനാഗർ, അത് ഏതാണെങ്കിലും കുഴപ്പമില്ല, അതും ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പതയും. ഇതൊരു ആസിഡ് പവറുള്ളതാണല്ലോ, പെട്ടെന്ന് ചെളി ഇളകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ടിപ്പ്. അതിന് ശേഷം നമുക്ക് വിം ജെല്ല്, ഏത് വിമ്മാണെങ്കിലും കുഴപ്പമില്ല. ഞാനിതാ ഈ വിമ്മാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ്. അപ്പോൾ ഇത് തന്നെയാണ് എടുക്കുന്നത്. ഏകദേശമൊക്കെ കഴിയാറായിട്ടോ, അതാണ് ഇങ്ങനെ പീച്ചി എടുക്കണത്. കഴിയാറായി, പുതിയ പാക്കറ്റ് പൊട്ടിക്കണം. എന്നിട്ട് നല്ല ചൂടുള്ള തിളച്ച വെള്ളം, അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളം തന്നെ എടുക്കണം. ഇളം ചൂടുള്ള വെള്ളമല്ല, നല്ല തിളച്ച വെള്ളം തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ എല്ലാവരും. എന്നാലാണ് ഇത് വർക്കൗട്ടാവുള്ളൂ കൂടുതലും. ചെരുപ്പ് മുങ്ങി കിടക്കാൻ പാകത്തിൽ വെള്ളം, നല്ല ചൂട് വെള്ളം ഒഴിക്കുക. കണ്ടോ, നല്ല പതഞ്ഞ് അതിൻ്റെ ആസിഡ് പവറൊക്കെ നന്നായി. എന്നിട്ട് നമുക്കതിലേക്ക് ചെരുപ്പ് മുക്കി വയ്ക്കാം. പക്ഷേ ഈ ചെരുപ്പ് വെള്ളത്തിൻ്റെ ഉള്ളിൽ മുങ്ങിക്കിടക്കില്ല, അതുകൊണ്ട് തന്നെ ഭാരമുള്ള എന്തെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കപ്പിൽ വെള്ളം നിറച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം ചെരുപ്പ് വെള്ളത്തിൻ്റെ ഉള്ളിൽ മുങ്ങിക്കിടക്കില്ല, അറിയാലോ, ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. അപ്പോൾ നമ്മളതാ അതിൻ്റെ ചൂട് ഒരു അരമണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നമ്മളത് മാറ്റി ചൂട് വെള്ളത്തിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം ഇതാണ് ഇപ്പോൾ അതിൻ്റെ ലെവൽ കണ്ടോ. എന്നിട്ട് നമ്മളൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ ചെളിയൊക്കെ പെട്ടെന്ന് ഇളകി വരുന്നത് കണ്ടോ. എൻ്റെ ഒരു കയ്യിൽ ഫോണും പിന്നെ ഒരു കൈ കൊണ്ടാണ് കേട്ടോ ഞാൻ ബ്രഷ് കൊണ്ട് ഉരയ്ക്കണത്. അതുകൊണ്ട് ഒരുപാട് നേരം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതുപോലെ പുതിയതുപോലെ ആവും. അപ്പോൾ ആ ചെരുപ്പാണ് ഇപ്പോൾ ഈ ചെരുപ്പെന്ന് കണ്ടാൽ പറയൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you, bye bye.